ഈ യുവതാരവും വിവാഹിതനാകുന്നു. എന്തെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ സന്തോഷം മാത്രം പോരല്ലോ. അറിഞ്ഞുകൊണ്ട് ചൊറിയുകയാണെന്നാണ് യുവതാരം ന്യൂജൻ സംവിധായകൻ ബേസിൽ ജോസഫ് പറയുന്നത്. അതായത് ഒരു കല്യാണം കഴിക്കാൻ പോകുന്നു. ബേസിൽ എന്ന യുവ സംവിധായകനെ മനസ്സിലായില്ലേ? പഞ്ചാബിൽ നിന്നൊരു സുന്ദരിയെ കൊണ്ടുവന്ന് മലയാളികളെ മലർത്തിയടിച്ച് ഗോദ എന്ന സിനിമയൊരുക്കിയത് ഈ മഹാനാണ്. ഗോദയ്ക്ക് മുമ്പ് വിനീത് ശ്രീനിവാസനും ധ്യാനും അജുവുമെല്ലാം ഒന്നിച്ച കോമഡി എന്റർടൈൻമെന്റ് കുഞ്ഞിരാമായണവും ബേസിലിന്റെ സിനിമയാണ്. ഇപ്പോൾ പിടികിട്ടിയില്ലേ താരത്തിനെ? അപ്പോ ആള് കല്യാണം കഴിക്കുകയാണ്. അതും തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗിന് സഹപാഠിയായിരുന്ന കോട്ടയംകാരി അച്ചായത്തി എലിസബത്തിനെ. 7 വർഷം നീണ്ടുനിന്ന പ്രണയമെന്ന വെറുപ്പിക്കൽ ജീവിതത്തിലേക്ക് തള്ളിക്കയറ്റുകയാണ് ബേസിൽ. ഈ ഫോട്ടോ ഫേസ്ബുക്കിലിട്ട് ബേസിൽ പറഞ്ഞത്, ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിവാഹം കഴിക്കുകയാണ്. പണ്ടാരോ പറഞ്ഞ പോലെ ജീവിതത്തിൽ സന്തോഷം മാത്രം പോരല്ലോ എന്ന അടിക്കുറിപ്പോടെ തന്റെ കൂടെ നിൽക്കുന്ന എലിസബത്തിന്റെ സെൽഫിയാണ് FBയിൽ പോസ്റ്റ് ചെയ്തത്. ഇതുവരെ സഹിച്ചത് പോരാഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ തന്നെ സഹിച്ചോളാമെന്നും എലിസബത്ത് ബേസിലിന് വാക്കുകൊടുത്തിട്ടുണ്ടത്രേ. എന്തായാലും ഇപ്പോൾ കല്യാണം. ഗോദയിൽ കാഴ്ചവെച്ചതിനേക്കാൾ നല്ല ഗുസ്തി കമഴ്ത്തിയും മലർത്തിയും ഗുസ്തി പിടിച്ചു തന്നെ ജീവിതം ആഘോഷമാക്കൂ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.